ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടല്ലേ. എൻ്റെ വീട്ടിലെ കുറച്ച് ചെടികളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഈ ചെടി എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പക്ഷേ എൻ്റെ വീട്ടിലെ ഈ ചെടിക്ക് ചെറിയൊരു പ്രത്യേകതയുണ്ട്. ഇത് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള മട്ടന്നൂർ അമ്പലത്തിലെ ഉത്സവത്തിന് വാങ്ങിയ ചെടിയാണേ. ഉത്സവത്തിന് കുറേ ചെടികളെ ഇങ്ങനെ വിൽക്കുന്നുണ്ടാവും. അതിൽ നിന്ന് ചെറിയൊരു തണ്ട് വാങ്ങിയതാണ്. 1.5 വർഷത്തോളമായി. കൊണ്ടുപോയവരുടേതെല്ലാം നശിച്ചു പോയി എന്നാണ് പറഞ്ഞത്. ആരുടേതും ബാക്കിയായിട്ടില്ല. പക്ഷെ ഞങ്ങളെ ചെടി കണ്ടോ, ഇതാ മേലോളെത്തി, ടെറസിൻ്റെ മേലെ വരെ എത്തി, നമ്മുടെ സോളാർ ടാങ്കിൻ്റെ അടുത്ത് വരെ എത്തി കെട്ടിക്കൊടുത്തിട്ടുണ്ടേ. കുറേ പേര് ഇത് കട്ട് ചെയ്ത് കളയാൻ പറഞ്ഞു, പക്ഷേ നമുക്ക് മനസ്സ് വന്നില്ല കേട്ടോ. കുരങ്ങന്മാരൊക്കെ കയറി ഇറങ്ങി നിരങ്ങും ഇതിലേ കൂടി. എന്നാലും ഈ തണ്ട് പൊട്ടിയിട്ടില്ല. തണ്ടിന് അത്ര വലിയ കട്ടിയൊന്നുമില്ല. വലിയ കാറ്റും മഴയും വന്നിട്ട് പോലും ഇതിനൊരു പ്രശ്നവും വന്നില്ലേ. 2-3 ചട്ടി മാറ്റി കുഴിച്ചിട്ടു ഞങ്ങൾ. ഇപ്പോഴുള്ള ചട്ടി മുഴുവനും പൊട്ടിയിട്ടുണ്ട് വേര് കൊണ്ട്. അതിൻ്റെ അടിഭാഗം കട്ട് ചെയ്തിട്ട് മണ്ണിൽ കുഴിച്ചിട്ട് കൊടുക്കുക ചെയ്തത്. ഇതിന് വേറെ പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കുന്നില്ല, ചകിരിച്ചോറ് ഇട്ട് കൊടുക്കും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതുപോലെ എവിടെയെങ്കിലും ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ. അടുത്തയാളെ കണ്ടോ, ഇത് ലക്കി ബാമ്പുവാണേ. വീട്ടിൻ്റെ ഉള്ളിൽ വെക്കുന്ന സാധനമാണിത്. ഇത് ചെറിയൊരു തണ്ട് നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിയതാണ്, 2-3 വർഷമായി. അപ്പോൾ TV സ്റ്റാൻഡിൻ്റെ മേലെ ജെല്ലിട്ടിട്ട് ഒരു ചെറിയ ഡബ്ബയിൽ വെച്ചതായിരുന്നു. ആ തണ്ട് ചീഞ്ഞു പോയി. എന്നിട്ട് ഞാനത് കളയാൻ തോന്നാത്തത് കൊണ്ട് ഒരു കവറിൽ പുറത്ത് കൊണ്ടുപോയി വെച്ചു. പുറത്ത് കൊണ്ടുപോയി വെച്ചപ്പോഴുള്ള അവസ്ഥയാണിത്. ഇതിനുള്ളിൽ പക്ഷി കൂട് കെട്ടിയിട്ട് മുട്ടയിടുന്നുണ്ട് എപ്പോഴും. പക്ഷി സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് മുട്ടയിടില്ല എന്ന് പറയും, പക്ഷേ ഇവിടെ എപ്പോഴും അതിൻ്റെ ഉള്ളിൽ പക്ഷിയുണ്ട്, കൂടുമുണ്ട്. ഇതാ ഇതിൻ്റെ വേര് കൊണ്ടും ആ കവറൊക്കെ കീറിപ്പോയി. മണ്ണിൻ്റെ അടിയിലാണ് വേരുള്ളത്. നല്ല രസമാണ് ഇതൊക്കെ കാണാൻ. എത്ര പ്രാവശ്യം കൊത്തിക്കളഞ്ഞെന്നോ, എന്നിട്ടും ഇതിങ്ങനെ വളർന്നു വരുന്നുണ്ട്. കുറേ മരങ്ങളുണ്ട് ഇവിടെ, അതിനനുസരിച്ചിട്ട് വളരലാണിത്. നല്ല സൂര്യപ്രകാശം കിട്ടുന്നുണ്ട്. ഞങ്ങളെപ്പോലെ തന്നെയാണ് ചെടികളും. ഞങ്ങളും നല്ല ഹൈറ്റുള്ളവരാണ് കേട്ടോ, അതുപോലെ തന്നെ ചെടികളും. കുറേ പേര് കൊണ്ടുപോയി. ചിലവരുടെ അടുത്ത് ബാക്കിയായി, ചിലവരുടേത് നശിച്ചുപോയി എന്ന് പറഞ്ഞു. ഇത് കണ്ടോ, ഇത് റോഡിൽ നിന്ന് കിട്ടിയ ടയറാണ്. അത് കൊണ്ടുവന്ന് കളറ് കൊടുത്ത് അതിൻ്റെ അകത്ത് പുല്ലും വെച്ച് ഈ ചെടിയും വെച്ച് കൊടുത്തേ. ഇതും നല്ല പൊക്കത്തിൽ തന്നെ വളർന്നു. നിറയെ കവുങ്ങും തെങ്ങും ഉള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് നല്ല തണുപ്പ് കിട്ടുന്നുണ്ട് നമുക്ക്. എയർപോർട്ട് വന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര ചൂടാണ്. നാട്ടിലൊന്നും മരങ്ങളേ ഇല്ല. അപ്പോൾ ഇവിടെ നല്ല മരങ്ങളുണ്ട്. ഞങ്ങൾ ഒന്നും കൊത്തിക്കളയാറില്ല. അതുകൊണ്ട് നല്ല തണുപ്പാണ് വേനൽക്കാലത്ത്.
ഇതാ ഇത് വേറൊരു ഔഷധ ചെടിയാണേ. ഇതിന്റെ ഇലയുണ്ടല്ലോ, നമ്മുടെ തേളോ പഴുതാരയോ എന്തെങ്കിലും കടിച്ചാൽ ഇതിന്റെ ഇല പിഴിഞ്ഞ് ആ വെള്ളം ആ കടിച്ച സ്ഥലത്താക്കിയാൽ നമുക്ക് വേദനയേ ഉണ്ടാവില്ല. നമുക്ക് അനുഭവമുള്ള സംഭവമാണ് അത്. കാലെല്ലാം കല്ലിന് മുട്ടിയിട്ട് ചോര വരാതെ കല്ലിച്ച് നിന്നാൽ ഇത് ഉപ്പ്, ഈ ഇലയും ഉപ്പും കൂടി ചതച്ചിട്ട് കാലിന് വെച്ച് കൊടുത്താൽ വേഗത്തിൽ നീര് കുറയും. വേദനക്കും എല്ലാം നല്ലൊരു ചെടിയാണിത്. ഇത് നല്ല പൊക്കത്തിൽ കവുങ്ങോളം വളർന്നിട്ടുണ്ട്. ഈ ചെടിയും നല്ല ഉയരത്തിലാണ് ഉള്ളത്. ഇനിയും അത് മേലോട്ടേക്ക് തന്നെ പോകുന്ന വിചാരിക്കുന്നത്. നല്ല സൂര്യപ്രകാശം കിട്ടുന്നുണ്ട്. ഞാനിത് എടുക്കുന്ന സമയത്ത് വേറെ ഒരാളും കൂടി വരുന്നുണ്ടേ. ഞാൻ ഇതിന്റെ അടുത്തായിപ്പോയി. കുറച്ച് ദൂരോട്ടാണെങ്കിൽ എനിക്ക് മുഴുവൻ വീഡിയോ എടുക്കാൻ പറ്റുമായിരുന്നു. അടുത്തായിപ്പോയി കേട്ടോ, ഇത്രയേ എടുക്കാൻ പറ്റിയുള്ളൂ വീഡിയോ. ഇനി എന്റെ കുഞ്ഞു കുഞ്ഞു ചെടികളും കാണിച്ചു തരാം. ഇത് മാത്രമല്ല ഇനിയും കുറേ ഉണ്ട്. അതുമായിട്ട് പിന്നെ ഒരു ദിവസം വരാം. അപ്പോൾ ഇപ്പോൾ തന്നെ വീഡിയോ കുറേ ലെങ്തിയായി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത് തന്നെ ക്രാഫ്റ്റ് വീഡിയോയുമായിട്ട് വരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. ഇനി ഇതേപോലെ ക്രാഫ്റ്റ് വീഡിയോയും ചെടിയുടെ വീഡിയോയുമായിട്ടാണ് ഞാൻ വരിക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.